നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പരിപ്പ് കറിയാണ്. ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അധികം മസാലയുടെ കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് തന്നെ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറിയാണ്. അപ്പോൾ നമുക്ക് കറിയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. ഇവിടെ ഞാൻ ഒരു കപ്പ് പരിപ്പ്, അതായത് തുവരപ്പരിപ്പാണിത്, സാമ്പാർ പരിപ്പില്ലേ, അത് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളി, ഒരു ഒരു മുറി സവോള, ഒരു മീഡിയം സവോളയുടെ പകുതി മാത്രമേ ഉള്ളൂ, കുറച്ച് കറിവേപ്പില, ഒരു രണ്ട് പച്ചമുളക്. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും വേണം. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ഒരു കുക്കർ എടുക്കുക. ഇതിലേക്ക് നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം. പരിപ്പിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ എല്ലാം ഇട്ട് ഒരുമിച്ചാണ് വേവിക്കുന്നത്. തക്കാളി ഇടുന്നുണ്ട്, സവോള, പച്ചമുളക്, കറിവേപ്പില. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളിട്ടു. ഇനി വേണ്ടത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് പിന്നീട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാനൊരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള പരിപ്പ് അനുസരിച്ച് വേണം ഇതിൻ്റെ വേവ് നിശ്ചയിക്കാനായിട്ട്. ഇവിടെ കിട്ടുന്ന പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടുന്നത്, അതുകൊണ്ടാണ് ഞാൻ മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ മാത്രം അടിക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ പരിപ്പ് കൂടുതൽ വേവുള്ള പരിപ്പാണെങ്കിൽ കൂടുതൽ നേരം വേവിക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ ഒരു വിസിലടിച്ചു. ഞാൻ അതിൻ്റെ എയർ എല്ലാം റിലീസ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പരിപ്പ് അങ്ങനെ ഒരുപാട് വെന്തിട്ടൊന്നുമില്ല. ഇതുപോലെ ഒന്ന് കടിക്കാൻ കിട്ടണം. വെന്തിട്ടുമുണ്ട്, എന്നാൽ ഒരുപാടങ്ങ് ഓവറായിട്ട് വെന്തിട്ടുമില്ല. ഈ പരിപ്പ് നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇതിനകത്ത് വെള്ളം കുറച്ച് കുറവുണ്ട്. നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ഒഴിക്കുന്നത് ചൂടുവെള്ളമാണ്. പരിപ്പ് വെന്തതിന് ശേഷം തണുത്ത വെള്ളം ഒഴിക്കരുത്, നമ്മുടെ കറിക്ക് ഭയങ്കര പച്ചച്ചുവയായിരിക്കും. അതുകൊണ്ട് ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം. ഒഴിക്കാനുള്ള പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ ഓയിലോ എന്തായാലും കുഴപ്പമില്ല. ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. മൂന്ന് വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുകയാണ്. കാരണം നമ്മൾ പരിപ്പ് കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഒരുപാടാണ്. അങ്ങനെയുള്ളവർക്ക് മസ്റ്റായിട്ടും വെളുത്തുള്ളി ഇടുക കേട്ടോ. നിങ്ങൾക്ക് വെളുത്തുള്ളി ചൊവ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇതങ്ങ് അവോയ്ഡ് ചെയ്യാം. ഇനി രണ്ട് മൂന്ന് ഉണക്കമുളക്, ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മുടെ കറി ഒരു അഞ്ച് മിനിറ്റ് കൂടെ നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അതിനുശേഷം വേണം ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട്. അപ്പം തിളയ്ക്കുന്ന അനുസരിച്ച് ഇത് കുറുകി വന്നോളും. ആ സമയത്ത് ഇതിൻ്റെ എരിവും പുളിയും ഒക്കെ നോക്കുക. അപ്പം പുളി കുറവാണെന്നുണ്ടെങ്കിൽ ഒരല്പം സാമ്പാർ പുളി ഒഴിച്ചു കൊടുത്താൽ മതി. ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ ഈ സമയത്ത്.
അപ്പോൾ ദേ നമ്മുടെ EASY ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി സംഭവമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി.